പല പിന്നെ ഇപ്പോൾ ആൺകുട്ടികളായിരുന്നാലും പെൺകുട്ടികളായിരുന്നാലും നമുക്കിപ്പോൾ പരസ്യമായി ബാറിൽ കയറി മദ്യപിക്കുന്നതിനും പുകവലിക്കുന്നതിനും ഒന്നും ഒരു മടിയും കാണിക്കുന്നില്ല. അതൊക്കെ അങ്ങനെയൊക്കെ പോകുമ്പോൾ
അല്ലെ, അത് തന്നെ മദ്യം കഴിക്കുന്നത് തെറ്റാണെങ്കിൽ എങ്ങനെ ഗവൺമെന്റ് അത് വിൽക്കും?
ഉത്തരമില്ല.
അപ്പൊ ഉത്തരവില്ലാത്ത തരത്തിലാണ് അത്. അവിടെയാണ് ഞാനിത് പറഞ്ഞത്, ഉത്തരവില്ലാതാകുന്നോണ്ടല്ല.
ആ ആ
ഇപ്പോ ഒരു പെണ്ണും ചെറുക്കനും പരസ്പരം തെരഞ്ഞെടുക്കുന്നത് വീട്ടുകാർ മുഴുവൻ എതിർക്കാറുണ്ട്.
തീർച്ചയായിട്ടും ഒരു പരിധി വരെ പഴയ കാലത്ത് മാറ്റം ആ ആ
ഒരു പരിധിയല്ല, ഇത് എതിർക്കുകയും പോലീസിനെ ഉപയോഗിച്ച് അവരെ കോടതി കൊണ്ടുപോകത്തില്ലേ. ഒരു വീട്ടുകാര് പെണ്ണും ചെറുക്കനും സ്വന്തമായി തെരഞ്ഞെടുത്താൽ എതിർക്കുന്നുണ്ടോ?
ഉണ്ട്,
ഉണ്ട്. പോലീസിനെ ഉപയോഗിച്ച് അവരെ അറസ്റ്റ് ചെയ്യിക്കാറില്ലേ?
തീർച്ചയായിട്ടും.
അപ്പൊ ആ അറസ്റ്റ് ചെയ്തിട്ട് കോടതിയുടെ മുന്നേ കൊണ്ടു ചെല്ലുമ്പോൾ അവരോട് കോടതി എന്താ ചോദിക്കുന്നത്?
പരസ്പരം ഒന്നിച്ച് ജീവിക്കാൻ നിങ്ങൾക്ക് സമ്മതമാണോ അല്ല ചോദിക്കുന്നത്?
ആണെന്ന് ചോദിക്കും.
ആ
എത്ര വയസ്സായെന്ന് ചോദിക്കും.
ചോദിക്കും. ആ
ഇത് രണ്ടാണ്. അപ്പോൾ പതിനെട്ട് വയസ്സ് കഴിഞ്ഞാൽ കോടതി ആരുടെ കൂടെയാണ് നിൽക്കുന്നത്? പഴഞ്ഞ എന്ന് പറഞ്ഞാൽ ഈ കോടതിയുടെ മുന്നിൽ നിങ്ങൾ തെറ്റുകാരാണ്.
ആ അതിനെ എതിർത്ത്
അതുകൊണ്ടാണ് മദ്യം വിൽക്കാൻ പറ്റുന്നത്. അതെന്നാ കോടതിയിൽ ചലഞ്ച് ചെയ്യാത്ത ഇവിടുത്തെ.
ശരി
അപ്പൊ ജനാധിപത്യപരമായിട്ട് ഇവിടെ മദ്യം കഴിക്കുന്നത് തെറ്റാണെന്ന് കോടതിയിലും ഇല്ല, എങ്ങുമില്ല.
ഇല്ല.
പഴഞ്ചൻ ഒരു ബോധം കൊണ്ട് പറയുന്നതാണ്. മദ്യം എങ്ങനെ കഴിക്കണമെന്നായിരിക്കും ഗവൺമെന്റ് ആവശ്യപ്പെടുന്നത്. മദ്യം കഴിച്ചിട്ട് വണ്ടി ഓടിക്കരുത്, മദ്യം കഴിക്കരുതെന്നല്ല, ആ മദ്യം വെച്ച് വാഹനം ഓടിക്കരുതെന്നാണ്.
മദ്യപിച്ച് വാഹനം ഓടിക്കരുത്.
അതാണ് തെറ്റായിട്ട് വരുന്നത്. അപ്പൊ മദ്യം കഴിച്ചാൽ എന്താ വ്യത്യാസം? നമ്മുടെ മോട്ടോർ ആക്ടിവിറ്റി കുറയും, നമ്മുടെ ജഡ്ജ്മെന്റ് തെറ്റും.
കുറെ
ഇതുകൊണ്ട് മാത്രമാണ് അത് മദ്യം കഴിച്ചിട്ട് വണ്ടി ഓടിക്കരുതെന്ന് പറയുന്നത്.
അറിയാം,
അവിടെയാണ് തെറ്റിരിക്കുന്നത്, മദ്യം കഴിക്കുന്നിടത്തല്ല. അതുകൊണ്ടാണ് ഗവൺമെന്റിന് മദ്യം വിൽക്കാൻ പറ്റുന്നത്.
വിൽക്കാൻ പറ്റുന്നത്
മദ്യം കഴിക്കുന്നത് തെറ്റാണെന്ന് പഠിപ്പിക്കുന്നത് ആളുകളെ മറ്റുള്ളവരെ ഭരിക്കാനും നിയന്ത്രിക്കാനും മാത്രം ആലോചിച്ച് അവരെ ഉപയോഗിക്കണമെന്ന് വിചാരിക്കുന്ന കുടുംബ സംവിധാനത്തിനകത്തുനിന്നും നാട്ടിനകത്തെ സംവിധാനം കൊണ്ടാണ് ആ പറയുന്ന കാര്യങ്ങൾ. അനുസരണയുള്ള ആൾക്കാരെ ഉണ്ടാക്കാനൊക്കത്തില്ല.
ഒരിക്കലും പറ്റില്ല.
അത് മദ്യം, അത് തന്നെ മദ്യം കഴിക്കുന്ന ആള് അനുസരണയോട് പെരുമാറത്തില്ല എന്നുള്ളത് കൊണ്ടാണ് മദ്യം കഴിക്കരുതെന്ന് പറയുന്നത്. ഇവിടുത്തെ ഈ കേരളത്തിലുള്ള മുഴുവൻ ആൾക്കാരും കൂടെ ഡയബറ്റീസ് ക്യാപിറ്റലാക്കിയത് ഈ അരി തിന്നാണ്. അത് റേഷൻ കടയിൽ കൂടെ ദിവസം കൊടുക്കുന്നുണ്ടല്ലോ. ഭയങ്കര തെറ്റല്ലേ ചെയ്യുന്നത്?
അപ്പം മദ്യം ഇതാണെങ്കിൽ അരിയും ഇത് തന്നെയാണ്, ഒരുപോലെ തന്നെയാണ് ആ
ആ മദ്യവും അരിയും ഒരുപോലെ തന്നെ അനാരോഗ്യകരമായ സാധനമാണ്. മദ്യം വീട്ടിൽ കഴിക്കും. ലോകത്തെല്ലാവരും മദ്യം വീട്ടിൽ കഴിക്കുന്നവരാ. വീട്ടിൽ കഴിക്കാൻ പറ്റാത്ത ഒരു ജനതയാണ് നമ്മൾ.
നമ്മുടെ.
അതുകൊണ്ടാണ് അത് തെറ്റായത്. അപ്പൊ തെറ്റ് എവിടെയാ തുടങ്ങുന്നത്? വീട്ടിനകത്ത് അത് കഴിക്കാൻ അനുവദിക്കാത്തതാണ്. നിയന്ത്രിതമായി അത് ഉപയോഗിക്കാൻ കഴിയാതിരിക്കുന്നതാണ് തെറ്റ്, അല്ല മദ്യം കഴിക്കുന്നതല്ല.
തെറ്റ്. അതുപോലെ നമ്മുടെ ഈ കേരളത്തിൽ, എനിക്ക് തോന്നുന്നു ഇന്ത്യയിൽ കേരളത്തിലാണ് ഇത്തരം പരാതി, അതായത് വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന് പറയുന്ന ഒരു പരാതി ഏറ്റവും കൂടുതൽ കണ്ടുവരുന്നത് കേരളത്തിലാണ്. അതേക്കുറിച്ച് എന്താണ്?
വിവാഹ വാഗ്ദാനം എന്ന് പറയുന്നത് ആളുകൾ ചൂസ് ചെയ്യാൻ അനുവദിക്കാത്തതുകൊണ്ടാണ്.
ആ ആ ഉം.
ഡേറ്റ് ചെയ്യുന്ന നാട്ടിനകത്ത് ഈ ചർച്ച ഉണ്ടാകത്തില്ല, ആരും വിവാഹ വാഗ്ദാനം കൊടുക്കത്തില്ല.
ഉം.
കാരണം വിവാഹം കഴിക്കാനായിട്ട് നിർബന്ധിക്കുന്ന രണ്ടുപേര് തമ്മിൽ എന്ത് റിലേഷൻഷിപ്പ് ഉണ്ടായാലും അത് വിവാഹത്തിൽ കലാശിക്കണം എന്ന് തീരുമാനിച്ച ഒരു പഴഞ്ചൻ സമൂഹത്തിന്റെ പ്രോബ്ലം അത്.
അപ്പോ അത് നിയമം അല്ലേ അതിന്റെ ഉത്തരവാദി?
അത് നിയമമല്ല, നാട്ടിലെ നിലനിൽക്കുന്ന അവസ്ഥയാണത്.
ഉം.
രണ്ടുപേര് തമ്മിൽ കാര്യം റോഡിന്റെ സൈഡിൽ നിന്ന് കാര്യം പറഞ്ഞാൽ നിങ്ങൾ അവർ പ്രേമമാണെന്നും അവർ കല്യാണം കഴിക്കണമെന്നും നിർബന്ധിക്കുന്ന സമൂഹത്തിലാണ് ജീവിക്കുന്നത്.
ജീവിക്കുന്നതാണ്
അവിടെയാണ് ആ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പൊ എല്ലാവരും ആദ്യമേ തന്നെ പറയും ഞാൻ നിന്നെ വിവാഹം കഴിച്ച് നോക്കിക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് മാത്രമേ കാര്യം പറയാൻ പറ്റത്തുള്ളൂ.
പറ്റുള്ളൂ. ആ, പക്ഷെ അതിന്
ഇതുകൊണ്ടാണ് വിവാഹ വാഗ്ദാനം ചെയ്യാൻ പറ്റാതായി പോകുന്നത്. കാരണം രണ്ടു ദിവസം സംസാരിച്ച് കഴിയുമ്പോൾ മനസ്സിലാവും ഇവരുടെ കൂടെ ജീവിച്ചുകൂടാന്ന്. പക്ഷെ ഓൾറെഡി തന്നെ വാഗ്ദാനം കൊടുത്തു കഴിഞ്ഞു. റോഡിന്റെ സൈഡിൽ കാര്യം വെറുതെ നടന്ന് കപ്പലിൽ ഇരുന്നുകൊണ്ട് നടക്കുന്ന പിള്ളേരെ പിടിച്ചോണ്ട് അവർ കല്യാണം കഴിപ്പിക്കുന്നു ഈ നാട്ടുകാർ.
അതെ.
അതാണ് പ്രശ്നം. നമ്മൾ ആ ഏരിയ കാണാതെ പോയിട്ടാണ് ഇതൊക്കെ പറയുന്നത്. വിവാഹ വാഗ്ദാനം കൊടുക്കേണ്ടി വരുന്നത് വേറൊരു വഴിയില്ലാത്തതുകൊണ്ടാ.
ഉം. ഉം.
മറ്റതങ്ങനല്ല. രണ്ടുപേര് തമ്മിൽ പരസ്പരം പരിചയപ്പെട്ട് തെരഞ്ഞെടുക്കണമെന്നുണ്ടെങ്കിൽ പലതരത്തിൽ ഇന്ററാക്ഷൻസ് ഉണ്ടാകേണ്ടതുണ്ട്.
ഉം.
അതൊന്നും അനുവദിക്കത്തില്ല.
ഉം. ഉം.
അപ്പൊ ആകെ അനുവദിക്കുന്ന വിവാഹത്തിന് ശേഷം മാത്രമേ അനുവദിക്കത്തുള്ളൂ.
അനുവദിക്കുള്ളൂ. അതുകൊണ്ട് വിവാഹ വാഗ്ദാനം
അതുകൊണ്ടാണ് വിവാഹ വാഗ്ദാനം കൊടുക്കുന്നത്. അല്ലാതെ ഈ പിള്ളേരെല്ലാവരും മര്യാദകേടായതുകൊണ്ട് പെരുമാറുന്നൊന്നുമല്ല.
അല്ല, അങ്ങനെ ഒരു വാഗ്ദാനം നൽകിയാൽ അതിന് ആ
വേറെ എന്താ വഴി? നിങ്ങൾ ഒരാളോട് കാര്യം പറയണമെന്നുണ്ടെങ്കിൽ വിവാഹ വാഗ്ദാനം ഇല്ലാതെ അവർ മിണ്ടി തുടങ്ങത്തില്ല.
ഉം.
ഇത് വീട്ടിൽ നിന്ന് പഠിപ്പിച്ച കാര്യം കൊണ്ടാണ്. ഞാനിത് പറയുന്നത് കൊണ്ടല്ല അങ്ങനെ പ്രശ്നം വന്നത്. രണ്ട് സ്ത്രീ പുരുഷ ബന്ധമോ അല്ലെന്നുണ്ടെങ്കിൽ രണ്ട് ഇണകൾ തമ്മിലുള്ള ബന്ധം വിവാഹ വാഗ്ദാനത്തിന് ശേഷം, വിവാഹത്തിന് ശേഷം പരസ്പരം മിണ്ടിയാൽ മതി എന്ന് പഠിപ്പിച്ച സമൂഹത്തിന്റെ പ്രോഡക്റ്റാണത്. മറ്റേതങ്ങനല്ല. തെരഞ്ഞെടുക്കാനായിട്ട് പഠിപ്പിച്ചു കഴിഞ്ഞാൽ ഈ ആളുകളായിട്ട് കാര്യമൊക്കെ പറഞ്ഞ് ഇവർ കൊള്ളാവോ ഇല്ലയോ എന്നുള്ളത് ഇന്റർവ്യൂ മുഴുവൻ നടത്തിയിട്ടാണല്ലോ ജോലി കൊടുക്കുന്നത്.
അതെ അതെ.
അതെന്താ പിന്നെ അത് ഈ വിവാഹത്തിന്റെ കാര്യത്തിൽ മാത്രം അങ്ങനെ വേണ്ടെന്ന് തീരുമാനിച്ചിരിക്കുന്നതിന് ന്യായം എന്താണ്? പ്രൊബേഷൻ പീരീഡ് കൊടുക്കുന്നുണ്ടല്ലോ ഈ ജോലിക്ക്, അതെന്താണ് വിവാഹത്തിന് വേണ്ടാതെ വരുന്നത്? ജീവിതകാലം മുഴുവൻ ഒരാളുടെ കൂടെ കഴിയണമെന്ന് പറയുകയും അയാളെ ഒരിക്കലും തെരഞ്ഞെടുക്കാൻ അനുവദിക്കാതിരിക്കുകയും കഴിച്ചു പോയ അയാളുടെ കൂടെ തന്നെ ജീവിച്ചോണമെന്ന് നിർബന്ധിക്കുകയും ചെയ്യുന്ന പഴഞ്ചൻ സമ്പ്രദായം കൊണ്ടാണ്
ഉം. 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 ഇത്തരം സംഭവങ്ങളുണ്ടാകും.
ആ അത് ഈ തരത്തിലുള്ള സ്വഭാവം മുഴുവൻ ഉണ്ടാകുന്നത് കൊണ്ടാണ്.
ഉം.
അതുകൊണ്ട് എല്ലാവർക്കും അറിയാം ഇത് ഇങ്ങനെ പറഞ്ഞാലേ ഈ ഇത് ആരംഭിക്കാൻ പറ്റത്തുള്ളൂ. അതുകൊണ്ട് വിവാഹ വാഗ്ദാനം കൊടുക്കും, ചെയ്യാനായിട്ട് ഉദ്ദേശിച്ചിട്ടുമില്ല.
ഉദ്ദേശിച്ചിട്ടില്ല. പക്ഷെ അതിന് അതിനുശേഷം നിയമപരമായിട്ട് ഇവര് നേരിടുമ്പോഴാണ് അത്.
അതങ്ങനെയാണെന്ന് ഈ ഈ ഇതേ കോന്തന്മാര് തന്നെയാണല്ലോ ഈ വീട്ടിലിരിക്കുന്ന കോന്തന്മാരാണല്ലോ ഈ നിയമം ഉണ്ടാക്കുന്നത്.
അതെ,
ആ അവന്മാരുണ്ടാക്കുന്നതിന് ഇപ്പൊ ആർക്കും എന്ത് പറയാനൊക്കെ നിങ്ങൾ അവരെയല്ലേ തെരഞ്ഞു വിട്ടിരിക്കുന്നത്.
അത് ശരിയാണ്, വളരെ ശരിയായിട്ടുള്ള കാര്യം.
ആ മണ്ട മണ്ടക്കണയപ്പന്മാരെ നിങ്ങളുടെ നിങ്ങളുടെ റെപ്രസെന്റേറ്റീവ്സിനെയല്ലേ നിങ്ങൾ തെരഞ്ഞിട്ടുള്ളത്.
ആ
പിന്നെ അവന്മാർക്ക് എങ്ങനെ ബുദ്ധി കൂടുതൽ വരും? ഇലക്ഷൻ ഒരു വോട്ട് കൂടുതൽ കിട്ടിയ കാരണം കൊണ്ട് വിവരം വരുമോ? പത്ത് പേര് എങ്ങനെങ്കിലും സ്വാധീനിച്ച് അവരെ കൊണ്ട് വോട്ട് മേടിക്കുന്നതിന് ആ വോട്ട് മേടിച്ചത് കൊണ്ട് മാത്രം ജയിച്ചതും ജയിച്ചത് കാരണം കൊണ്ട് അധികാരമുള്ളവരായി മാറുന്നു എന്നുള്ളതല്ലാതെ ഏത് നിലവാരത്തിലാണ് ജനപ്രതിനിധികൾക്ക് വിവരം വരുന്നത്?
ജി
ഇന്ത്യൻ ഇന്ത്യയിലെ അങ്ങേ അറ്റത്ത് നിൽക്കുന്ന ആൾക്കാർ തൊട്ട് ഇങ്ങേ അറ്റം വരെയുള്ള അധികാരത്തിലിരിക്കുന്ന ഒറ്റ ഒരുത്തന് വിവരം ഉണ്ടെന്ന് നിങ്ങൾക്കൊന്ന് വിളിക്കാവോ?
നൂറ് നൂറ് ശതമാനം സത്യമായിട്ടുള്ള കാര്യമാണ്.
പിന്നെ എന്തിനാണ് അത് പറയുന്നത്? അതുകൊണ്ടാണ് അവിടുന്ന് നിയമം വന്ന് നിയമം എന്ന് പറഞ്ഞാൽ
പക്ഷെ ഇത്തരം നീ ഇവര് ഇത് ഉണ്ടാക്കുന്ന ഈ വിവരക്കേട് പോലുള്ള ഈ നിയമങ്ങൾ കാരണം നമുക്ക് അത് സാധാരണ ജനങ്ങളെയല്ലേ ഇത് കൂടുതൽ.
ആ നിയമങ്ങൾ വിവരവിൽ സാധാരണ ജനങ്ങൾ അവരുടെ റെപ്രസെന്റേറ്റീവ് തന്നെയാണ്.
ആ അവരാണല്ലോ ജയിപ്പിച്ചു വിടുന്നത്. ഒരു കണക്കിന് അത് ശരിയാ.
പിന്നെന്താ അത്ര പ്രശ്നം?
തീർച്ചയായിട്ടും.
പണ്ടാണെന്നുണ്ടെങ്കിൽ നമുക്ക് വഴക്കിടാം, രാജാക്കന്മാരാണ്, അവരുടെ മക്കളാണ്, നമ്മുടെ തെരഞ്ഞെടുപ്പല്ലെന്ന് പറയാം. ഇപ്പൊ അങ്ങനെയല്ലല്ലോ. സോഷ്യൽ ഓഡിറ്റിംഗ് ആണ് ജന ഈ ഇലക്ഷൻ എന്ന് പറയുന്നത്. ആളുകളെ തെരഞ്ഞെടുക്കാൻ ഇവരെ തെരഞ്ഞെടുത്ത് വിട്ടിട്ട് ഇവരെ വേണ്ടവണ്ണം പെരുമാറിയില്ലെങ്കിൽ അവരെ മാറ്റി വേറെ ആളെ വെക്കാനാണ്. ഇതറിയാവുന്ന എത്ര വോട്ട് ഇടുന്നവരുണ്ട്?
ഇല്ല, ഇപ്പോ ആരെങ്കിലും ഇതുപോലുള്ള, അതായത് സമൂഹത്തിന് നന്മ വരണം അല്ലെങ്കിൽ മാറ്റം വരണം എന്ന് ആഗ്രഹിച്ച് വോട്ട് ചെയ്യുന്നവർ വളരെ കുറവാണ് കേരളത്തിൽ, ഇന്ത്യ മുഴുവൻ.
അല്ല, കേരളത്തിലല്ല, നിങ്ങൾ എവിടെയാണ് ആരെയാണ് ആ രാഷ്ട്രീയം പഠിക്കുന്ന, രാഷ്ട്രത്തിനെ പറ്റി ആലോചിക്കുന്ന ഒരു വിദ്യാഭ്യാസം നിങ്ങൾ ഉണ്ടാക്കി കൊടുത്ത് ആരെയെങ്കിലും രൂപപ്പെടുത്തിയിട്ടുണ്ടോ?
ഇല്ല
ഇവിടെ ഈ ഗ്രാമത്തിലുള്ള ആൾക്കാർ ഇവിടെ വരുമ്പോൾ ഇവിടെ സീബ്ര ലൈൻ വരച്ചു വെക്കും. ഈ സീബ്രയെ കണ്ടിട്ടുള്ളവരാണോ ആരെങ്കിലും?
ഇല്ല,
പിന്നെ എങ്ങനെ അത് സീബ്ര ലൈനാണെന്ന് ഈ വല്യമ്മമാരെല്ലാം അറിയുന്നത്?
അറിയില്ല. അതൊരു ആ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നു, അത് അവർ ചെയ്യുന്നു.
അവർക്ക് എങ്ങനെ അറിയാം? അല്ല, ഈ നിയമം എന്ന് പറഞ്ഞാൽ അത് തന്നെ ഇത് എന്താണെന്ന് അറിഞ്ഞുകൂടാത്തതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
അപ്പൊ അത്രയാണുള്ളത്. അതുകൊണ്ട് നിയമത്തിനകത്തല്ല തെറ്റ്, അതിനുള്ള പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്നിടത്താണ് നമ്മൾക്ക് വന്നിരിക്കുന്ന പരാജയം.
ഉം. പരാജയം പരാജയം വന്നിരിക്കുന്നത്.
നമ്മുടെ സ്കൂളിനകത്ത് ഇതുവരെ പൗരനെ ഉണ്ടാക്കുന്ന ഒരു വിദ്യാഭ്യാസം നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ആ ഉം.
ഇതാണ് പ്രശ്നം. നമ്മുടെ എഴുപത് വർഷമായി ഇപ്പോഴും നമ്മൾ വല്ലവർക്കും നമ്മളെ ഉപയോഗിക്കാനായിട്ട് സാങ്കേതിക വിദ്യ പഠിക്കുന്ന ഇടമായി സ്കൂളുകളും കോളേജുകളും എന്ന് പറഞ്ഞാൽ ബ്രിട്ടീഷുകാരാണ് സ്കൂളും ഒക്കെ ആരംഭിച്ചത്.
ഉം. ആ
അവർക്ക് നമ്മളെ ഉപയോഗിക്കാൻ വേണ്ടി മാത്രം, രാഷ്ട്രീയ അവബോധം വരരുത് എന്ന് അവർക്ക് അറിയാവുന്നതുകൊണ്ടാണ്. ഇതുകൊണ്ടാണ് ഇന്നും സ്കൂളിനകത്ത് രാഷ്ട്രീയം പാടില്ല എന്നാണ് പഠിപ്പിക്കുന്നത്. പിന്നെ എങ്ങനെ പതിനെട്ടാമത്തെ വയസ്സിൽ വോട്ട് ചെയ്യും?
പഠിപ്പിക്കുന്നത്. അപ്പൊ ഇതിന്റെ ഒരു മാറ്റം വരാൻ വരാൻ എന്താണ് താങ്കൾ?
മാറ്റം സ്കൂളിൽ തുടങ്ങണം. ഇത് ഇത് ഈ ഇരിക്കുന്ന വിദ്വാൻമാർക്ക് അറിഞ്ഞൂടാ. കലാലയ രാഷ്ട്രീയം എന്ന് പറഞ്ഞൊരു സാധനമല്ല, ജനാധിപത്യ പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കുന്ന ഇടമാണ് കലാലയം.
കലാലയ രാഷ്ട്രീയം. ഉം.
പ്രാകൃത രാഷ്ട്രീയ പാർട്ടിയുടെ എക്സ്റ്റൻഷൻ ആയിട്ട് നിൽക്കുന്ന കുട്ടിക്കൊരങ്ങന്മാരെ ഉൽപ്പാദിപ്പിക്കുന്ന രാഷ്ട്രീയത്തിനെ പറ്റിയാണ്. അതിനെയാണ് കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത്. ഇതൊന്നുമല്ല ജനാധിപത്യം. സ്വന്തമായിട്ട് ചിന്തിച്ച് തീരുമാനം എടുക്കാൻ കഴിവുള്ളവരെ ഉണ്ടാക്കുന്നതാണ് രാഷ്ട്രീയം.
പക്ഷെ അതിന് നമ്മൾ പൂർണ്ണമായിട്ടും നമ്മുടെ വ്യവസ്ഥ
അത് സ്കൂള് അത് സ്കൂളിൽ നിന്ന് ചോർത്തിക്കളഞ്ഞത് ഇവിടെ ഇപ്പോൾ ഉള്ളവരല്ല, ബ്രിട്ടീഷുകാർ ഇന്ത്യക്കാരെ കൊണ്ട് ഇന്ത്യക്കാരെ ഭരിക്കാനായിട്ട് ചട്ടുകമായിട്ട് രൂപപ്പെടുത്തുന്നതിനുണ്ടാക്കിയ സ്കൂളാണിത്.
ആ
അതങ്ങനെ തന്നെ നടത്തിക്കൊണ്ടിരിക്കുകയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോഴും മാറ്റം വന്നിട്ടില്ല.
അത് മാറ്റം വരുത്തിയ നഷ്ടമാണെന്ന് അറിയുന്ന കാരണം കൊണ്ടാണ് ഈ എന്താണ് പരിണാമം എടുത്ത് കളയുന്നത് ഗവൺമെന്റ്. കാരണം എന്തെങ്കിലും തരത്തിൽ ചിന്തിച്ചു പോയാലോ എന്ന് അവർക്കറിയാം.
അറിയാം, അതെ.
ആ അതുകൊണ്ടാണ് മതപ്പാർട്ടികൾ രാജ്യം ഭരിക്കുമ്പം അവർക്ക് ചിന്തിക്കുന്ന ആളുകൾ ഉണ്ടായിക്കൂടാന്നറിയാം. അതേ സമയത്ത് ഫിസിക്സും കെമിസ്ട്രിയും അവർ പഠിപ്പിക്കും. എന്തുകൊണ്ടാ? സാധനം ഉണ്ടാക്കാൻ ആളെ വേണം.
ആളെ വേണം.
അതാണ് ശാസ്ത്രം എന്ന് പഠിപ്പിക്കുന്നത്. ജീവിത വീക്ഷണം ഉണ്ടാകരുതെന്നറിയാം അവർക്ക്. അത് അനുസരണ മതിയെന്ന് അവർക്ക് ഇന്നും അറിയാം. അതുകൊണ്ടാണ് പരിണാമം എടുത്ത് കളയുന്നത്. അതൊക്കെ നമ്മൾ അങ്ങനെ അങ്ങോട്ട് മനസ്സിലാക്കണം. അപ്പോഴാ എന്താ സംഭവിക്കുന്നത് കാണാൻ.
അത് എടുത്തു കളയുകയും ഒപ്പം ഇഷ്ടമുള്ള ചരിത്രം ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ലോകത്തിലേ ഇപ്പം ഇരിക്കുന്നത്. ഇതൊന്നും ഒരു സംശയവും വേണ്ട, ഇത് അങ്ങനെ ചെയ്യുള്ളൂ. രാഷ്ട്രീയം പാടില്ലാത്ത സ്കൂളും കോളേജും നിലനിർത്തുക എന്ന് പറഞ്ഞാൽ പതിനെട്ടാമത്തെ വയസ്സിൽ എങ്ങനെ വോട്ട് കൊടുക്കും? അതായത് അവരെവിടുന്ന് പഠിക്കും?
അതെ.
വെറുതെ നോക്കിയാൽ മതി. നാട്ടിലെ പൗരബോധമുള്ള മനുഷ്യരെ സൃഷ്ടിക്കാനുള്ള വിദ്യാഭ്യാസം കൊടുക്കാതിരിക്കുകയും എന്നിട്ട് രാഷ്ട്രീയം പാടില്ല എന്ന് പഠിപ്പിക്കുകയും അത് കഴിഞ്ഞ് പതിനെട്ടാമത്തെ എന്ന് പറഞ്ഞാൽ ആണിനും പെണ്ണിനും പരസ്പരം ഒരിക്കലും മുഖത്തോട്ട് മുഖം നോക്കരുതെന്ന് പഠിപ്പിച്ചതിന് ശേഷം ഏഹ് പതിനെട്ടാമത്തെ വയസ്സിൽ അവരെ കല്യാണം കഴിപ്പിക്കുകയും രണ്ട് വലിയ ചെയ്തോണ്ടിരിക്കുന്നേ. ഇതിനെയാണ് തീട്ട സംസ്കാരം എന്ന് പറയാനുള്ളത്.